ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. രാഷ്ട്രം ഇന്ന് എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നു. ന്യൂഡൽഹിയിലെ കർത്തവ്യപഥിൽ നാരീശക്തിക്ക് പ്രാമുഖ്യം നൽകുന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ദേശീയ പതാക ഉയർത്തും. രാജ്യം പുരോഗതിയുടെ പാതയിലാണെന്നും എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനം ചരിത്രപരമായ നാഴികക്കല്ലാണെന്നും രാഷ്ട്രപതി ദ്രൗപദി മുർമു. പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഒ രാജഗോപാലിനും ജസ്റ്റിസ് ഫാത്തിമ ബീവിക്കും പത്മഭൂഷൺ. ഹൈദരാബാദിൽ ഇന്ത്യക്കെതിരായ ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇംഗ്ലണ്ട് ഒന്നാം ഇന്നിംഗ്സിൽ റൺസിന് പുറത്തായി. കേരള പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ കണ്ണൂരിൽ ഇന്നലെ കെഎസ്ഇബി മറുപടിയില്ലാത്ത ഒരു ഗോളിന് പരപ്പൂർ എഫ്സിയെ തോൽപ്പിച്ചു. വാർത്തകൾ വിശദമായി. രാഷ്ട്രം ഇന്ന് എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നു. ന്യൂഡൽഹിയിലെ കർത്തവ്യപഥിൽ നാരീശക്തിക്ക് പ്രാമുഖ്യം നൽകുന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു രാവിലെ ഒൻപതിന് ദേശീയ പതാക ഉയർത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിലെ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം സമർപ്പിക്കും. Desk report.
French president Emmanuel മക്രോണാണ് ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിലെ മുഖ്യാതിഥി. സ്വയം പര്യാപ്തത കൈവരിച്ച ഇന്ത്യയുടെ സൈനിക ശക്തിയും വിവിധ മേഖലകളിലെ നേട്ടങ്ങളും പ്രകടമാക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ കര, നാവിക, വ്യോമസേനകളിലെ വനിതാ വിഭാഗങ്ങളായിരിക്കും മുൻനിരയിൽ. മിലിറ്ററി പോലീസിലെ ക്യാപ്റ്റൻ സന്ധ്യയാണ് സേനാ വിഭാഗങ്ങളുടെ മാർച്ച് പാസ്റ്റിനെ നയിക്കുന്നത്. Captain Saranya Rao, sub lieutenant Anshu Yadav, flight lieutenant Srishti Rao എന്നിവരും വനിതാ സേനാ മാർച്ച് പാസ്റ്റിന്റെ മുൻനിരയിൽ ഉണ്ടാകും. ഇന്ത്യയുടെ അത്യാധുനിക ലൈറ്റ് ഹെലികോപ്റ്ററുകളും ടി നയന്റി ഭീഷ്മ ടാങ്കുകളും നാഗ് മിസൈൽ സംവിധാനവും കവചിത വാഹനം പിനാക, ആയുധങ്ങൾ കണ്ടെത്താൻ സഹായിക്കുന്ന സ്വാതി റഡാർ എന്നിവയ്ക്കു പുറമെ ഡ്രോണുകളെ തടയുന്ന സംവിധാനം, ഹ്രസ്വ മധ്യദൂര മിസൈലുകൾ എന്നിവ സൈനിക ശേഷി പരേഡിൽ വ്യക്തമാക്കും. പരേഡിലെ നിശ്ചല ദൃശ്യങ്ങളും വനിതാ ശക്തി പ്രകടമാക്കുന്നവയായിരിക്കും. സംസ്ഥാനങ്ങളുടെയും കേന്ദ്ര മന്ത്രാലയങ്ങളുടെയും ഇരുപത്തിയാറ് നിശ്ചല ദൃശ്യങ്ങളും സൈനികരുടെ അഭ്യാസ പ്രകടനങ്ങളും പരമ്പരാഗത നൃത്തകലാരൂപങ്ങളും പരേഡിന് വൈവിധ്യങ്ങളുടെ വർണ്ണപ്പകിട്ട് നൽകും.
രാജ്യം പുരോഗതിയുടെ പാതയിലാണെന്നും എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനം ചരിത്രപരമായ നാഴികക്കല്ലാണെന്നും റിപ്പബ്ലിക് ദിന തലേന്ന് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്ത രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. അയോധ്യയിൽ പുതുതായി നിർമ്മിച്ച രാമക്ഷേത്രം ജനങ്ങൾക്ക് നീതിന്യായ വ്യവസ്ഥയിലെ വിശ്വാസത്തിന്റെ കൂടി പ്രതീകമാണെന്ന് ദ്രൗപദി മുർമു വ്യക്തമാക്കി. നാരീശക്തി വന്ദൻ അധിനിയം സ്ത്രീ ശാക്തീകരണത്തിന്റെ വിപ്ലവകരമായ ഉപകരണമായി മാറുമെന്ന് രാഷ്ട്രപതി പറഞ്ഞു. ഭരണസംവിധാനം മെച്ചപ്പെടുത്തുന്നതിൽ ഇതിന് ഏറെ പ്രാധാന്യമുണ്ട്. കൂടുതൽ വനിതകൾക്ക് സമൂഹത്തിന്റെ പൊതുവായ വിഷയങ്ങളിൽ സംഭാവന നൽകാൻ നാരീശക്തി വന്ദൻ അധിനിയം വഴിയൊരുക്കുമെന്നും അവർ അഭിപ്രായപ്പെട്ടു. ചന്ദ്രന്റെ ദക്ഷിണധ്രുവത്തിലാദ്യമായി ഇന്ത്യയുടെ ബഹിരാകാശ പേടകം ഇറങ്ങിയ ചരിത്ര സംഭവത്തെ ഓർമ്മിപ്പിച്ച രാഷ്ട്രപതി രാജ്യത്തിന്റെ ബഹിരാകാശ യാത്ര പുതിയ നാഴികക്കല്ലുകൾ മറികടക്കാനൊരുങ്ങുകയാണെന്നും പറഞ്ഞു. സുദൃഢ സമ്പദ്വ്യവസ്ഥയാണ് രാജ്യം ആത്മവിശ്വാസത്തോടെ മുന്നേറുന്നതിന് പ്രധാന കാരണമെന്നും രാഷ്ട്രപതി റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ പറഞ്ഞു. സായുധസേന, പോലീസ്, അർദ്ധസൈനിക സേനാംഗങ്ങളെ രാഷ്ട്രപതി അഭിവാദ്യം ചെയ്തു.
റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. അഞ്ച് പത്മവിഭൂഷണും പതിനേഴ് പത്മഭൂഷണും നൂറ്റിപ്പത്ത് പത്മശ്രീ പുരസ്കാരങ്ങളുമാണ് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചത്. മുൻ ഉപരാഷ്ട്രപതി എം വെങ്കയ്യ നായിഡു, ചലച്ചിത്രതാരം ചിരഞ്ജീവി, നർത്തകിയും ചലച്ചിത്രതാരവുമായ വൈജയന്തിമാല, നർത്തകി പത്മ സുബ്രഹ്മണ്യൻ എന്നിവർ പത്മവിഭൂഷണ് അർഹരായി. ബീഹാറിലെ സാമൂഹ്യ പ്രവർത്തകനായിരുന്ന ബിന്ദേശ്വർ പഥക്കിന് മരണാനന്തര ബഹുമതിയായും പത്മവിഭൂഷൺ പ്രഖ്യാപിച്ചു. പതിനേഴ് പേർക്കാണ് പത്മഭൂഷൺ ബഹുമതി സമ്മാനിക്കുന്നത്. മുൻ കേന്ദ്ര സഹമന്ത്രി ഒ രാജഗോപാൽ പത്മഭൂഷണ് അർഹനായി. ജസ്റ്റിസ് ഫാത്തിമ ബീവിക്ക് മരണാനന്തര ബഹുമതിയായും പത്മഭൂഷൺ നൽകും. ഇൻഡി പോപ്പ് ഗായിക ഉഷ ഉതുപ്പിനും പത്മഭൂഷൺ പ്രഖ്യാപിച്ചു. ബോളിവുഡ് നടൻ മിഥുൻ ചക്രവർത്തി, വ്യവസായ പ്രമുഖൻ സീതാറാം ജിൻഡാൽ, ഉത്തർപ്രദേശ് മുൻ ഗവർണർ രാംനായിക് തുടങ്ങിയവർ പത്മഭൂഷണ് അർഹരായവരിൽ ഉൾപ്പെടുന്നു. നടൻ വിജയകാന്തിനും മുൻ കേന്ദ്ര സഹമന്ത്രി സത്യബ്രത മുഖർജിക്കും ലഡാക്കിലെ ആത്മീയ നേതാവ് ടോഗ്ഡാൻ റിംപോച്ചയ്ക്കും മരണാനന്തര ബഹുമതിയായി പത്മഭൂഷൺ നൽകും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
പത്മശ്രീ ജേതാക്കളിൽ ആറ് മലയാളികളും ഉൾപ്പെടുന്നു. കാസർകോട്ടെ നെൽകർഷകൻ സത്യനാരായണ ബലേരി, കഥകളി ആചാര്യൻ സദനം ബാലകൃഷ്ണൻ, തെയ്യം കലാകാരൻ ഇ പി നാരായണൻ, സാഹിത്യകാരൻ മുനി നാരായണ പ്രസാദ്, അശ്വതി തിരുനാൾ ഗൌരി ലക്ഷ്മിബായ് തമ്പുരാട്ടി എന്നിവർ പുരസ്കാര ജേതാക്കളിൽ ഉൾപ്പെടുന്നു. വിദ്യാഭ്യാസ വിദഗ്ധൻ ചിത്രൻ നമ്പൂതിരിപ്പാടിന് മരണാനന്തര ബഹുമതിയായി പത്മശ്രീ പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്മ പുരസ്കാര ജേതാക്കളെ അഭിനന്ദിച്ചു. വൈവിധ്യമാർന്ന മേഖലകളിൽ അവരുടെ സംഭാവനകളിൽ ഇന്ത്യ അഭിമാനിക്കുന്നതായി അദ്ദേഹം സാമൂഹ്യമാധ്യമ പോസ്റ്റിൽ കുറിച്ചു.
രാഷ്ട്രപതി ദ്രൗപദി മുർമു എൺപത് സൈനികർക്ക് ധീരതാ അവാർഡുകൾ പ്രഖ്യാപിച്ചു. ആറ് കീർത്തിചക്രയും പതിനാറ് ശൌര്യചക്രയും അൻപത്തിമൂന്ന് സേനാ മെഡലും ഒരു നവസേനാ മെഡലും നാല് വായുസേനാ മെഡലുകളുമാണ് ഈ വർഷം സമ്മാനിക്കുന്നത്. മുന്നൂറ്റിപ്പതിനൊന്ന് സേനാ മെഡലുകളും രാഷ്ട്രപതി പ്രഖ്യാപിച്ചു. ഇതിൽ മുപ്പത്തിയൊന്ന് പരമവിശിഷ്ട സേവാ മെഡലുകളും നാല് ഉത്തം യുദ്ധസേവാ മെഡലുകളും രണ്ട് ടു ബാർ ടു അതിവിശിഷ്ട സേവാ മെഡലുകളും അൻപത്തിയൊൻപത് അതിവിശിഷ്ട സേവാ മെഡലുകളും പത്ത് യുദ്ധസേവാ മെഡലുകളും നൂറ്റിമുപ്പത് വിശിഷ്ട സേവാ മെഡലുകളും ഉൾപ്പെടുന്നു. റെയിൽവേ സംരക്ഷണ സേനയിലെ മികച്ച സേവനത്തിന് പതിനാറ് ഓഫീസർമാർ പുരസ്കാരത്തിന് അർഹരായി. സംസ്ഥാനത്തെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് രാവിലെ ഒൻപതിന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പതാക ഉയർത്തുന്നതോടെ തുടക്കമാകും. സായുധ സേനാ വിഭാഗങ്ങൾ, പോലീസ്, അർദ്ധസൈനിക വിഭാഗങ്ങൾ, അശ്വാരൂഢ സേന, എൻസിസി, സ്കൌട്ട്സ് എന്നിവർ ചടങ്ങിൽ അഭിവാദ്യമർപ്പിക്കും. തുടർന്ന് ഗവർണർ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകും. നിയമസഭാ മന്ദിരത്തിൽ സ്പീക്കർ എ എൻ ഷംസീർ ദേശീയ പതാക ഉയർത്തും. Ernakulam Kakkanad civil station parade ഗ്രൌണ്ടിൽ മന്ത്രി കെ രാജൻ ദേശീയ പതാക ഉയർത്തും. കോട്ടയത്ത് മന്ത്രി വി എൻ വാസവൻ, ആലപ്പുഴയിൽ പി പ്രസാദ്, പാലക്കാട്ട് കെ കൃഷ്ണൻകുട്ടി എന്നിവർ പതാക ഉയർത്തും. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കോഴിക്കോട്ടും രാമചന്ദ്രൻ കടന്നപ്പള്ളി കണ്ണൂരും മന്ത്രി എ കെ ശശീന്ദ്രൻ വയനാട്ടിലും ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിക്കും. കാസർകോട്ട് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പതാക ഉയർത്തും.
എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും ജനങ്ങൾക്ക് ആശംസകൾ നേർന്നു. ഭാരതീയതയുടെ അന്തസത്ത ഉൾക്കൊണ്ടും ജനാധിപത്യ മൂല്യങ്ങൾ പാലിച്ചും വികസിത ഭാരതം ഉൾപ്പെടെ ദേശീയ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ഒരുമയോടെ പ്രവർത്തിക്കാമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. ഇന്ത്യയെ വരുംകാലത്തും മതനിരപേക്ഷ റിപ്പബ്ലിക്കായി നിലനിർത്താൻ ഓരോ പൌരനും പ്രതിജ്ഞ ആവർത്തിച്ചുറപ്പിക്കേണ്ട സന്ദർഭമാണ് റിപ്പബ്ലിക് ദിനമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഹൈദരാബാദിൽ ഇന്ത്യക്കെതിരായ ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഒന്നാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് റൺസിന് പുറത്തായി. ഒന്നാം ദിനം മത്സരം അവസാനിക്കുമ്പോൾ ഇന്ത്യ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ റൺസ് എന്ന നിലയിലാണ്. ഇന്ത്യൻ ബാറ്റിംഗ് താരം വിരാട് കോഹ്ലിക്ക് നാലാം തവണയും ഐസിസി ഏകദിന പ്ലെയർ ഓഫ് the year പുരസ്കാരം ലഭിച്ചു. ലോകകപ്പിലെ റെക്കോർഡ് പ്രകടനത്തിന് ശേഷമാണ് കോഹ്ലി ഈ നേട്ടം കൈവരിക്കുന്നത്. മുൻപ് രണ്ടായിരത്തി പന്ത്രണ്ട്, പതിനേഴ്, പതിനെട്ട് വർഷങ്ങളിലാണ് അദ്ദേഹത്തിന് ഇതേ പുരസ്കാരം ലഭിച്ചത്. ഇതോടെ ഡി വില്ലിയേഴ്സിന്റെ മൂന്ന് അവാർഡുകൾ എന്ന റെക്കോർഡ് കോഹ്ലി മറികടന്നു. കേരള പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ കണ്ണൂരിൽ ഇന്നലെ കെ എസ് ഇ ബി മറുപടിയില്ലാത്ത ഒരു ഗോളിന് പരപ്പൂർ എഫ് സിയെ തോൽപ്പിച്ചു. മറ്റൊരു മത്സരത്തിൽ സാറ്റ് തിരൂർ മൂന്നിനെതിരെ നാല് ഗോളിന് എഫ് സി കേരളയെയും പരാജയപ്പെടുത്തി. ഇന്ന് Lucas soccer club Kerala United F സിയെ നേരിടും. എറണാകുളം ജനറൽ ആശുപത്രിയിലെ വിവിധ പദ്ധതികൾ ഉച്ചകഴിഞ്ഞ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. ലേബർ റൂം സമുച്ചയം, medical I C U, O P counter, കാത്തിരിപ്പ് ഏരിയ, സ്പെഷ്യാലിറ്റി ബ്ലോക്ക് എക്സ്റ്റൻഷൻ, പൂമ്പാറ്റ കുട്ടികളുടെ പാർക്ക് എന്നിവ ഇവയിൽ ഉൾപ്പെടുന്നു. ബിജെപി സംസ്ഥാന പ്രസിഡന്റും എൻഡിഎ ചെയർമാനുമായ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര നാളെ കാസർകോട്ട് നിന്ന് ആരംഭിക്കും. വൈകിട്ട് താളിപ്പടുപ്പ് മൈതാനത്ത് ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ യാത്ര ഉദ്ഘാടനം ചെയ്യും. വിവിധ ഘട്ടങ്ങളായാണ് യാത്ര. ഓരോ പാർലമെന്റ് മണ്ഡലത്തിലും ഇരുപത്തയ്യായിരത്തോളം പേർ പങ്കുചേരുന്ന യാത്രയിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരും ഉൾപ്പെടുമെന്ന് സംഘാടകർ അറിയിച്ചു. കേരള പദയാത്ര ഇരുപത്തിയൊൻപതിന് കണ്ണൂരിൽ പര്യടനം നടത്തുമെന്ന് എൻഡിഎ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യത്തോടെ നടത്തുന്ന പദയാത്ര തിങ്കളാഴ്ച രാവിലെ കെ സുരേന്ദ്രൻ പറശ്ശിനിക്കടവ് മുത്തപ്പൻ മഠപ്പുരയിൽ ദർശനം നടത്തിയ ശേഷമായിരിക്കും ആരംഭിക്കുന്നത്. വിശ്വാസ പ്രമാണങ്ങളെ ബഹുമാനിക്കുന്നതാണ് ഭാരതീയ സംസ്കാരമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ദേശരക്ഷായാത്ര പയ്യന്നൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുനിമാരും സൂഫിവര്യന്മാരും സ്വന്തം വിശ്വാസ പ്രമാണങ്ങളിൽ ഊന്നിയിരുന്നപ്പോഴും പരസ്പരം ബഹുമാനിച്ചും സ്നേഹിച്ചുമാണ് കഴിഞ്ഞതെന്ന് തങ്ങൾ അനുസ്മരിച്ചു. പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായികയും സംഗീത സംവിധായികയുമായ ഭാവതരണി ഇളയരാജ ശ്രീലങ്കയിൽ അന്തരിച്ചു. സംഗീത സംവിധായകൻ ഇളയരാജയുടെ മകളാണ് ഭാവതരണി. ക്യാൻസർ ബാധിതയായി ചികിത്സയിലിരിക്കവെയാണ് നാൽപ്പത്തിയേഴുകാരിയായ അവരുടെ അന്ത്യം.
കാഴ്ചാ വെല്ലുവിളി നേരിടുന്നവർക്കായി സംസ്ഥാനതല ബ്രെയിൽ എഴുത്ത് വായനാ മത്സരങ്ങൾ ഇന്ന് തൃശൂർ സെന്റ് തോമസ് കോളേജിൽ നടത്തും. ചടങ്ങിൽ നൂറ് ബ്രെയിൽ കിറ്റുകൾ മുൻ എംപിയും ചലച്ചിത്രതാരവുമായ സുരേഷ് ഗോപി കൈമാറും. പ്രധാന വാർത്തകൾ വീണ്ടും. രാഷ്ട്രം ഇന്ന് എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നു. ന്യൂഡൽഹിയിലെ കർത്തവ്യപഥിൽ നാരീശക്തിക്ക് പ്രാമുഖ്യം നൽകുന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ദേശീയ പതാക ഉയർത്തും. രാജ്യം പുരോഗതിയുടെ പാതയിലാണെന്നും എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനം ചരിത്രപരമായ നാഴികക്കല്ലാണെന്നും രാഷ്ട്രപതി ദ്രൗപദി മുർമു. പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഒ രാജഗോപാലനും ജസ്റ്റിസ് ഫാത്തിമ ബീവിക്കും പത്മഭൂഷൺ. ഹൈദരാബാദിൽ ഇന്ത്യക്കെതിരായ ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇംഗ്ലണ്ട് ഒന്നാം ഇന്നിംഗ്സിൽ റൺസിന് പുറത്തായി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.